നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
എറണാകുളം ടൗണ്, കൊച്ചി സിറ്റിയെ മാറ്റാനായിട്ട് കുറേ സംരംഭങ്ങൾ കാൽവെപ്പ് ചെയ്യാൻ സാധിച്ചു. സാമൂഹ്യപരമായിട്ടും ജനങ്ങളുടെ ഇടയിൽ ഗുണം ചെയ്യാൻ സാധിക്കുന്നതോ എന്ന് ശ്രീ കെ എം മാണിയാണ് കാണിച്ചു തന്നത്. മാണി സാറിൻ്റെ പാർട്ടി കേരള കോൺഗ്രസ് ജോസഫ് നയിക്കുന്ന പാർട്ടിയാണ്. 40 കൊല്ലം അതിനെ കെട്ടിപ്പടുത്തി വളർത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ കെ എം മാണി. കുടുംബത്തിൽ നിന്നല്ലേ നമ്മളെല്ലാവരും, ജോസ് കെ മാണിയും കുടുംബത്തിൻ്റെ അംഗമല്ലേ. റബ്ബർ വില ഇടിയാണ്, താങ്ങുവില തരാമെന്ന് പറഞ്ഞിട്ട് അത് തരുന്നില്ല. ഇന്ന് ശുദ്ധനായിട്ടുള്ള മുഖ്യമന്ത്രി നമുക്കുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. അശുദ്ധനാണെന്ന് പറയുന്നതിലും എനിക്കിത് മടിയൊന്നുമില്ല.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മുൻ എറണാകുളം കളക്ടറും IASകാരനും ഒപ്പം പൊതുപ്രവർത്തകനുമായ MP Joseph സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് കുറേ കാലം IASകാരനായി സേവനമനുഷ്ഠിച്ചു. അതിനുശേഷം പൊതുപ്രവർത്തക രംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. പക്ഷേ എവിടെയോ ഒരു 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 ഗ്യാപ്പ് ഫീൽ ചെയ്യുന്നു. എങ്ങനെയായിരുന്നു ഇപ്പോൾ ഈ IAS കാലം ഓർക്കുന്നത്?
IAS കാലം എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വളരെ നല്ല ഘട്ടമായിട്ടാണ് കാണാൻ സാധിക്കുക. ഒരു ചെറുപ്രായത്തിൽ തന്നെ എറണാകുളത്ത് കളക്ടറാവാൻ സാധിച്ചു. ഒപ്പം എറണാകുളത്ത് മേയറുമായിരുന്നു. ആ സമയത്ത് ഒരുപാട് നല്ല സംഭവങ്ങളുണ്ടായിരുന്നു, മോശം സംഭവങ്ങളുണ്ടായിരുന്നു. ഞാൻ വന്നിട്ട് അധികം താമസിയാതെയാണ് ഇന്ദിരാഗാന്ധിനെ വെടിവെച്ച് കൊന്നത്. അന്ന് ഇവിടെ
കുറേ സിഖുകാരുള്ള സ്ഥലമായിരുന്നു എറണാകുളം.
അതെ, അപ്പോൾ അവർക്കെതിരെ ഒരു ആക്രമണം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് മുൻകരുതലുകൾ എടുത്തു. അന്ന് സിബി മാത്യു ആയിരുന്നു പോലീസ് കമ്മീഷണർ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നേരിട്ട് പോയിട്ട് നമ്മുടെ അവരുടെ ഗുരുദ്വാരയും പിന്നെ നേവൽ ബേസിൽ ഒരുപാട് സിഖുകാരുണ്ട്, തേവരയുണ്ട്. അപ്പോൾ യാതൊരു ആക്രമണവും ഉണ്ടാക്കാതെ സംരക്ഷിക്കാൻ സാധിച്ചു. അത് ഒരു നിർഭാഗ്യമായ എന്ന് പറഞ്ഞാൽ ഈ വെടിവെച്ച് വധിച്ചത്
അന്ന് ബിസിനസ് കമ്മ്യൂണിറ്റിയും കുറേ സിഖുകാരായിരുന്നല്ലോ.
കുറച്ച് പേരൊക്കെ സിഖുകാരായിരുന്നു. അപ്പോൾ യാതൊരു അനിഷ്ട സംഭവങ്ങളും കൊച്ചിയിലുണ്ടായില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ നല്ലൊരു കാര്യം, അത് ഇന്ദിരാഗാന്ധിയുടെ ഒരു നമുക്കെല്ലാം വിഷമമുള്ളൊരു കാര്യം. പിന്നെ 86 മാർപ്പാപ്പ ആദ്യമായിട്ടും അവസാനമായിട്ടും കേരളം സന്ദർശിച്ചു.
കേരള സന്ദർശിക്കുന്നു.
മാർപ്പാപ്പ അതിനുശേഷം ഡൽഹിയിൽ വന്നെങ്കിലും ഒരിക്കലും വന്നു.
കേരളത്തിൽ വന്നിട്ടില്ല.
അന്ന് അദ്ദേഹം ജോൺ പോൾ രണ്ടാമനായിരുന്നു. ഇന്ന് അദ്ദേഹം വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അങ്ങനെ അത് വളരെ ഭംഗിയായിട്ട് യാതൊരു അനിഷ്ട സംഭവങ്ങളില്ലാതെ നടത്താനായിട്ട് സാധിച്ചു. അങ്ങനെ ഇത് രണ്ടെണ്ണം പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങൾ. പിന്നെ എറണാകുളം ടൗണ്, കൊച്ചി സിറ്റിയെ മാറ്റാനായിട്ട് കുറേ സംരംഭങ്ങൾ കാൽവെപ്പ് ചെയ്യാൻ സാധിച്ചത്.
എറണാകുളത്തിന്റെ ഒരു വളർച്ചയുടെ ഒരു ഘട്ടം കൂടിയായിരുന്നു അത്.
ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ മെട്രോ വന്നിട്ട് ഒരുപാട് വളർന്നിട്ടുണ്ട്. ഈ വളർച്ചയൊക്കെ സ്വാഭാവികമായിട്ടൊരു വളർച്ചയാണ്. കാരണം ജനങ്ങൾ, പൊതുജനങ്ങൾ ബിസിനസ്സും മറ്റുള്ളതും കൊണ്ടുവന്ന്. പക്ഷെ അന്ന് അതിനുള്ള ഒരു കെൽപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല.
നേരത്തെ ഉണ്ടായിരുന്നില്ല.
ആ കെൽപ്പ് തന്നത് ഞങ്ങളുടെ ആ 2, 2.5, 3, 2.5 വർഷത്തെ പ്രവർത്തനമായിരുന്നു. ഞാൻ കൊച്ചി മേയറായിരുന്നു ആ സമയത്ത്, കളക്ടറുമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. അന്ന് ഏലിയാസ് ജോർജ് ആയിരുന്നു എൻ്റെ കമ്മീഷണർ. അന്ന് കമ്മീഷണർ എന്നാ പറയുക, സെക്രട്ടറി.
ആ ആ
അദ്ദേഹം വളരെ ദീർഘചിന്തകനും കാര്യങ്ങൾ നടപ്പിലാക്കാൻ സാധിക്കുന്നതുമായിട്ടൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ഇന്ന് കാണുന്ന MG road 4 line, Kerala ത്തിലത്തെ ആദ്യത്തെ 4 ലൈൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞങ്ങളാണ് പണിതത്. വെറും 9 മാസം കൊണ്ട് അന്നത്തെ 70 ഫീറ്റ് റോഡിനെ ഇന്ന് നമ്മൾ കാണുന്ന MG റോഡായിട്ട് മാറ്റാൻ സാധിച്ചു. സെൻട്രൽ മീഡിയൻ, സോഡിയം വേപ്പർ ലാമ്പ്, ആദ്യമായിട്ടാണ് സെൻട്രൽ മീഡിയനിൽ ലൈറ്റ് ഇട്ട് ഫുട്പാത്ത് പണിത് ഒക്കെ Kerala ത്തിൽ ആദ്യമായിട്ട് കാണിക്കുന്നത്. ഇതൊക്കെ ചെയ്യാൻ സാധിക്കും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. അന്ന് ഇതിന് ഞങ്ങളുടെ മുതിർന്നപ്പോഴേ അവിടുത്തെ ബിസിനസ് ആദ്യമൊക്കെ എതിർത്തു, ഇത് 4-5 കൊല്ലം എടുക്കും, ഞങ്ങളുടെ ബിസിനസ്സൊക്കെ തകരുമെന്ന്. പക്ഷേ എൻ്റെ അന്നത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഒരു പട്ടരായിരുന്നു, പേര് ഞാൻ മറന്നു പോകുന്നു. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ ഒരു വർഷം കൊണ്ട് 12 മാസം കൊണ്ട് തീർക്കാന്ന് പറഞ്ഞ് അത് 9-ഓ 10 മാസം കൊണ്ട് തീർത്ത് ഭംഗിയായിട്ട് കൊടുത്തു. അതിനുശേഷം അവിടുത്തെ ബിസിനസ്സൊക്കെ കുതിച്ച് കയറിയിട്ടുള്ളൂ. പിന്നെ ഇപ്പം മെട്രോ വന്നപ്പോഴാണ് ഒരു മാറ്റം വന്നിരിക്കുന്നത്. അങ്ങനെ പല കാര്യങ്ങളും, ആദ്യത്തെ ട്രാഫിക് ലൈറ്റ് കൊണ്ടുവന്നത് ഞങ്ങളാണ്, ആദ്യത്തെ 4 ലൈൻ കൊണ്ടുവന്നത് ഞങ്ങളാണ്, സെൻട്രൽ മീഡിയൻ പണിത് ഇതൊക്കെ ചെയ്യാൻ സോഡിയം വേപ്പർ ലാമ്പ് എന്ന് പറഞ്ഞാൽ വാം ലൈറ്റ്, അന്നത് എന്താണെന്ന് ആർക്കും അറിയാൻ പാറ്റാത്തൊരു കാലമാണ്. കൊച്ചി നഗരത്തെ തന്നെ മാറ്റാൻ സാധിച്ചു. അന്ന് ഞങ്ങളൊരു പഴയൊരു പേര് ഉണ്ടായിരുന്നു, ഞങ്ങൾ കൊച്ചിക്ക് കൊടുത്തു, Kochi the queen of the Arabian sea, അറബിക്കടലിൻ്റെ രാജ്ഞി എന്നുള്ള പേര്, റാണി എന്നുള്ള പേര് എല്ലാ കവാടങ്ങളിലും ആ ബോർഡൊക്കെ സ്ഥാപിച്ച് അങ്ങനെ Kerala ത്തിന് കൊച്ചി ഒരു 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 ടൂറിസ്റ്റ് കേന്ദ്രം ഒരു കേന്ദ്രമാക്കി സ്ഥാപിക്കാനായിട്ട് സാധിച്ചു.
റാണി എന്നുള്ള.
പിന്നീട് അത് അതിൻ്റെ ഏതൊരു സ്വാഭാവിക വളർച്ചയും കൂടി ഉണ്ടായിരുന്നു അതിന് ശേഷം. പക്ഷെ അന്നത്തെ ഒരു 2.5 കാലഘട്ടം മാർപ്പാപ്പ വന്നപ്പോൾ അതിൻ്റെ പേരിൽ കുറേ റോഡുകളൊക്കെ ഭംഗിയാക്കാൻ സാധിച്ചു. അങ്ങനെ ഇന്ന് കാണുന്ന ഫോർഷോർ റോഡ്, അന്ന് അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളി അന്നത്തെ പിതാവിനോട് പറഞ്ഞ അദ്ദേഹം അത് എല്ലാവരും സഹകരിച്ചൊരു കാര്യമാണ്. ലക്ഷ്മൺ തിയേറ്ററിലെ വളഞ്ഞ കർവ്, അന്ന് ആ അമ്പലം ഒട്ടും സാധാരണ രീതിയിലൊന്നും ഇതിനൊന്നും സമ്മതിക്കാത്ത, പക്ഷേ ഈ പള്ളി മാറ്റി എന്ന് കണ്ടപ്പോൾ അവർ മാറ്റി സ്ഥലം തന്നു.
ഉം, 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 ഉം. അവരും അതിന് തയ്യാറായി.
അന്ന് വളരെ ഇടുങ്ങിയ ഒരു റോഡായിരുന്നു, ആ വളവ് മാറ്റി.
ഉം, ഉം. ആ വളവ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. എല്ലാവർക്കും ഒരു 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 നല്ലൊരു കാലഘട്ടമായിട്ടാണ് കാണുന്നത്.
നമുക്കറിയാം, ഈ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പൈതൃക നഗരമാണ്. പക്ഷേ ആ രീതിയിലേക്ക് ഫോർട്ട് കൊച്ചിനെ മാറ്റിയെടുക്കാൻ ഇപ്പോഴും കഴിഞ്ഞോ എന്നുള്ളൊരു സംശയമുണ്ട്. കാരണം ടൂറിസ്റ്റുകൾക്ക് കുറച്ചും കൂടി എന്തെങ്കിലുമൊക്കെ കാണാനും ഒക്കെ ഉള്ള രീതിയിലേക്ക് തീർത്തും ഈ ബീച്ചൊക്കെ ഇപ്പോഴും വളരെ വൃത്തിഹീനവും ഒക്കെയാണ്, തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്.
എനിക്ക് അതിൻ്റെ സാധ്യതകൾ ഒരുപാട് ഒരുപാടുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ ഒരു പൈതൃക ടൗണാണ്, നഗരമാണ്. അതിൻ്റെ ഒരു അംശം പോലും എത്താൻ സാധിച്ചില്ല.
ഇല്ല.
മേയർ സോഹനൊക്കെ കുറേ സംസാരിച്ചു, പരിശ്രമിച്ചെങ്കിലും അവിടുത്തെ സാധ്യതകളെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു അംശം പോലും എത്താൻ സാധിച്ചിട്ടില്ല. യൂറോപ്പിലെ ഏത് നഗരത്തിൽ പോയാലും, നമ്മൾ ഉദാഹരണത്തിന് യോർക്ക് അല്ലെങ്കിൽ ഏത് നഗരത്തിൽ പോയാലും അവിടുത്തെ പഴയ നഗരത്തിൽ പോയാൽ ഒരു 500 കൊല്ലം പുറകോട്ട് പോകുന്ന ഒരു പ്രതീതിയാണ് കാണാറ്. അതേപോലത്തെ കെട്ടിടങ്ങൾ, അത് റോഡുകളൊക്കെ അവരുടെ കോബിൾ സ്റ്റോൺസ് എന്ന് പറഞ്ഞ പഴയ കല്ലുകൊണ്ട് അതൊക്കെ ഒന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമാണത്.
അതെ അതെ.
പക്ഷെ അതൊന്നും ഫോർട്ട് കൊച്ചിന് ചെയ്യാൻ സാധിക്കത്തില്ല. ബീച്ചിനെ പറ്റി പറയുമ്പോൾ സങ്കടം വരും. ഇതൊരു ബീച്ചാണോ, എന്തുമാത്രം അഴുക്കും പ്ലാസ്റ്റിക്കും ഒക്കെ ഒന്നും നമ്മുടെ ഇവരെയൊക്കെ ഈ ഒരു ഇതൊക്കെ പറഞ്ഞ് നമ്മൾ വിനോദയാത്രക്കാരെ അങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മുടെ പേര് മോശമാക്കുകയുള്ളൂ, അല്ലാതെ നന്നാകില്ല.
ഏറ്റവും അതെ അതെ. അല്ല, യൂറോപ്യൻസ് ഏറ്റവും കൂടുതൽ ഈ ഫോർട്ട് കൊച്ചിയിൽ വരുന്നത് വാസ്കോഡ ഗാമ പള്ളി കാണാൻ വേണ്ടിയിട്ടൊക്കെയാണ്.
അതെ,
പക്ഷെ ആ പള്ളിയിൽ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏറ്റവും വൃത്തിഹീനം, അത് ബാഡ് സ്മെല്ല് കാരണം നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്.
മോശം നിൽക്കാം.
എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾ പിന്നീട് നടക്കാതെ പോയെന്നുള്ളത്?
ഈ ടൂറിസം വളരണമെങ്കിൽ ഒരുപാട് ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ഗവൺമെൻറ് മുൻകൈ എടുക്കണം, ഗവൺമെൻറ് പണം ചെലവാക്കാൻ തയ്യാറാക്കണം. പണം നമുക്ക് പല രീതിയിലും തിരിച്ചു വരുമെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കണം. രണ്ട്, ജനങ്ങളുടെ സഹകരണം വേണം. അവിടെ വരുന്നവർക്ക് ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമുണ്ട്, അവിടെ താമസിക്കുന്നവർക്ക് ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമുണ്ട്. എങ്ങനെ ഒരു പ്രദേശത്തെ അതിൻ്റെ പൈതൃക രീതിയിൽ നിലനിർത്താൻ കഴിയും എന്നുള്ളത് കുറേയൊക്കെ മാറുന്നുണ്ട് കേരളത്തിൽ. 10 വർഷം മുമ്പുള്ള കേരളമല്ല ഇന്ന്.
മാറുന്നുണ്ട്. അല്ല അല്ല, ശരിയാണ്.
ചിന്താഗതിയിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. പക്ഷെ അത് പോരാ എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും ഫോർട്ട് കൊച്ചിയുടെയും മട്ടാഞ്ചേരിയുടെ ഒക്കെ സാധ്യതകൾ ഒരു അംശം പോലും നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഇപ്പൊ സാറ് ജനിച്ചു വളർന്നത് തന്നെ എറണാകുളത്താണ്. അപ്പം ഈ പ്രദേശത്ത് ഇപ്പൊ വരാപ്പുഴ ആയാലും ചെറായി ആയി കഴിഞ്ഞാലും ഏറ്റവും വളരെ പഴയ നഗരം എന്ന് പറയുന്ന പറവൂരായി കഴിഞ്ഞാലും ഇതൊന്നും പിന്നീട് ഒരു വലിയ രീതിയിലേക്ക് വികസിക്കുന്നില്ല. എവിടെയോ ഒരു ബ്ലോക്ക് ഉണ്ടാകുന്നു. എവിടെയാണ് ഈ പ്രശ്നം? യഥാർത്ഥത്തിൽ രാഷ്ട്രീയക്കാരാണോ അതിന്റെ കാരണക്കാർ?
ഞാൻ ജനിച്ചത് ഒല്ലൂരാണ്, അമ്മയുടെ സ്ഥലത്ത്.
കൊല്ലൂരാണ്, തൃശ്ശൂർ കൊല്ലൂരാണ്.
പക്ഷെ വളർന്നത് കൂടുതലും ചെന്നൈയിലാണ്, പഠിച്ചതൊക്കെ മദ്രാസിലാണ്.
ആ ആ
ഞാൻ ഓർക്കുന്നുണ്ട് എല്ലാ ഈ ഡിസംബറിൻ്റെ അവധി ദിനങ്ങളിലും പിന്നെ നീണ്ട വേനൽക്കാല അവധിക്കും അപ്പൻ ഞങ്ങളെല്ലാവരും നാട്ടിൽ കൊണ്ടുവരും. ഞാനൊന്ന് ഓർക്കുന്നു, എനിക്ക് 10-ഓ 11 വയസ്സോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. ഞങ്ങൾ വള്ളുള്ളിയിൽ കൂനമ്മാവിൽ വന്ന് താമസിച്ചു.
ഉം
ഒരു ദിവസം എനിക്ക് മുഴുവൻ ഓർമ്മ വരുന്നില്ല, നമുക്ക് പോകാൻ ഞാൻ ഓരോ ഒറ്റ മകനും 3 പെങ്ങന്മാരുമായിരുന്നു. അപ്പം എന്നെയും കൊണ്ട് അപ്പൻ, ഞാൻ ഓർക്കുന്നു, വരാപ്പുഴയിൽ പോയി. വരാപ്പുഴയിൽ അന്നത്തെ ഒരു ബോട്ടിൽ കയറി വരാപ്പുഴയിൽ നിന്ന് എറണാകുളത്ത് വരുമെന്ന് ഓർക്കുന്നുണ്ട്. 10 വയസ്സാ മറ്റുള്ളൂ. ആ കായൽ കൂടിയുള്ള ബോട്ട് യാത്ര, അന്നത്തെ പഴയ ബോട്ടുകളാണ് നീളത്തിലുള്ള, ആ മുമ്പിലൊരു ജനലൊക്കെ ഉണ്ട്, അതിൽ വെച്ചൊരു ഫോട്ടോ ഒക്കെ അപ്പനെടുത്ത് എവിടെയോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്.
ഉം ആ ഉം ഉം
അത് ഇപ്പോഴും ഓർക്കുകയാണ്. ഞാൻ എറണാകുളം കായലിൽ കൂടെ പോകുമ്പോൾ ഇങ്ങനെയും ഇത്രയും സുന്ദരമുള്ള ഒരു നാടാണോ എൻ്റെ നാട്? ഞാൻ ചെന്നൈയിൽ വളർന്നതുകൊണ്ട് അവിടെ ഇത്രയും ഭംഗിയൊന്നുമില്ല.
ഉം
എറണാകുളത്ത് ബോട്ട് ജെട്ടിയിൽ വന്നപ്പോൾ അന്ന് എനിക്ക് എറണാകുളത്തിനോട് തോന്നിയ പ്രേമം ഇന്നും പോയിട്ടില്ല. അതൊന്നും ഞാൻ ഇങ്ങനെ IAS ആണ്, IAS ആകും എന്താണെന്ന് പോലും അറിയാത്തൊരു സമയമാണ്. കളക്ടറാകുന്നു, കൊച്ചിയുടെ മേയറാകുന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അന്ന് ആദ്യം എറണാകുളത്തേക്ക് വന്നപ്പോഴും ആ ബോട്ട് അവിടെ അടുക്കുമ്പോൾ ആ റോഡും ബോച്ചട്ടിയുടെ പ്രദേശമൊക്കെ കാണുമ്പോൾ നമുക്കൊക്കെ ആദ്യ പ്രേമം എന്നൊക്കെ പറയില്ലേ, എൻ്റെ ആദ്യ പ്രേമം എറണാകുളത്ത് എന്നായിരുന്നു. ഭാഗ്യവശാൽ എറണാകുളമായിട്ട് എനിക്ക് എന്താ ഒരു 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 റൊമാൻസ് ആരംഭിക്കാൻ പിന്നീട് സാധിച്ചു. എറണാകുളമായിട്ട് എന്താണ് വിവാഹം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം, കളക്ടറും മേയറും ആയതോടുകൂടി. അത് മറക്കാൻ പറ്റാത്തൊരു അനുഭവം. ഇന്നും എൻ്റെ മനസ്സിൽ ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ടും ഇന്നും എൻ്റെ മനസ്സിൽ ആ യാത്രേനെ പറ്റി രാജേഷ് ചോദിച്ചപ്പോൾ അത് പൂർണ്ണമായിട്ട് ഓർമ്മ വരുവാണ്. ആ ബോട്ട് യാത്ര, കായൽ യാത്ര, എറണാകുളത്ത് ആദ്യമായിട്ട് കാണുന്നു, ഇങ്ങനെയും ഒരു സ്ഥലം ഈ ലോകത്തിലുണ്ടോ എന്ന് ചിന്തിക്കുന്നതൊക്കെ ഇന്നും തീർച്ചയായിട്ടും എനിക്ക് വലിയൊരു അനുഭൂതി തരുന്നൊരു കാര്യമാണ്.
ഈ കളക്ടർ, അതായത് IAS എന്ന് പറയുന്നത് IAS ഓഫീസർമാർ എപ്പോഴും രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കണം. പിന്നീട് ജീവിതത്തിലും അത്തരത്തിലുള്ളൊരു ബന്ധം ഉണ്ടാകുന്ന, രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് വലിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നത്, ഈ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് ഉണ്ടായിരുന്ന ഒരു ബന്ധത്തെ എങ്ങനെയാണ് കാണുന്നത്?
എല്ലാ IASകാരും അങ്ങനെ രാഷ്ട്രീയ നേതാക്കളായിട്ട് അടുത്ത ബന്ധം തന്നെ.
അല്ല, അടുത്ത ബന്ധം ഉണ്ടാവണമെന്നില്ല.
ഞങ്ങളുടെ ബന്ധമൊക്കെ ഔദ്യോഗിക ബന്ധം.
അതെ,
ഇപ്പോഴും ഒരു 70-80 ഉദ്യോഗസ്ഥരുടെ ബന്ധം എന്ന് പറഞ്ഞാൽ ഔദ്യോഗിക ബന്ധം, അല്ലാതെ വേറെ ബന്ധങ്ങൾ
അല്ല, എങ്കിൽ പോലും അവർ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയക്കാരാണല്ലോ ഏറ്റവും കൂടുതൽ.
തീർച്ചയായിട്ടും ബന്ധപ്പെട്ടു പോവുക. അന്ന് പിന്നെ ഈ പറഞ്ഞ പോലെ വാട്സപ്പും ഫോൺ ഒന്നും ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ സ്വതന്ത്രമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുമായിരുന്നു.
ഒന്നുമില്ലാത്ത കാലം. അതെ,
ആരും വിളിച്ച് പറഞ്ഞ് ഇന്ന് ചെയ്യുന്നൊന്നും വിളിച്ച് പറയാം അത്രയൊന്നും സാധിക്കുന്നില്ല. നല്ല ബന്ധമായിരുന്നു എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ടുണ്ടായിരുന്നു. അന്ന് കരുണാകരനായിരുന്നു മുഖ്യമന്ത്രി, വയലാർ രവിയായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി, TM Jacob അന്ന് സാംസ്കാരിക വകുപ്പ് മന്ത്രിയായിരുന്നു, KM Mani ആയിരുന്നു ഫൈനാൻസ് മന്ത്രി.
ആഭ്യന്തര വകുപ്പ്.
പിന്നെ എറണാകുളത്ത് വേലായുധൻ തോന്നുന്നു അന്ന് ഈ റൂറൽ ഡെവലപ്മെന്റ് ഗ്രാമവികസന മന്ത്രി. അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ വളരെ നല്ല ബന്ധമായിരുന്നു. അവര് അനാവശ്യമായിട്ടൊന്നും ചെയ്യാൻ എന്നോട് പറയൂല, പറഞ്ഞാൽ ചെയ്യൂല, അവർക്കറിയാമായിരുന്നു.
കളക്ടർ
അതുകൊണ്ട് കൂടുതലൊന്നും പറയില്ല, ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
റവന്യൂ റവന്യൂ വകുപ്പായിരുന്നല്ലോ ശരിക്കും കളക്ടർമാരെ നിയന്ത്രിച്ചിരുന്നത്. അപ്പൊ ഈ അന്നത്തെ റവന്യൂ വകുപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്ന ബന്ധം
അന്ന് റവന്യൂ വകുപ്പ് PG സാറായിരുന്നു, ബന്ധം നല്ലതായിരുന്നു.
P Joseph പറയാം.
അങ്ങനെ ആ ഒരു ബന്ധവും അതിനകത്ത് വരുന്നുണ്ട്. എല്ലാ ബന്ധങ്ങളും ഉണ്ടായിരുന്നു, എഡ്യൂക്കേഷൻ മിനിസ്റ്ററൊക്കെ ആയിട്ട്. ആരും അനാവശ്യമായിട്ടൊന്നും ചെയ്യാൻ പറഞ്ഞിട്ടുമില്ല, ചെയ്യാൻ സാധിക്കുന്നതൊക്കെ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്.
ഇപ്പം സാറിന് കുറച്ചും കൂടി ബന്ധം ഉണ്ടായിരുന്നു, വയലാർ രവിയൊക്കെ ആയിട്ട് കുറച്ചും കൂടി അടുത്ത പേഴ്സണൽ ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത്
വയലാർ രവിയായിട്ട് പേഴ്സണൽ ബന്ധമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അദ്ദേഹമായിരുന്നു ഇവിടെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി. എനിക്ക് തോന്നുന്ന ഇന്ദിരാഗാന്ധി മരിച്ചപ്പോൾ അദ്ദേഹമായിരുന്നു എന്ന് ഓർമ്മയില്ല, ആണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ തീർച്ചയായിട്ടും മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വന്നപ്പോൾ അദ്ദേഹമായിരുന്നു ആഭ്യന്തര വകുപ്പ് മന്ത്രി. അതുകൊണ്ട് ഈ ആഭ്യന്തര വകുപ്പായിട്ട് വളരെ ബന്ധത്തോടു കൂടിയാണ് ഒരു കലക്ടർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ, പ്രത്യേകിച്ച് ഒരു VIP വിസിറ്റൊക്കെ വരുമ്പോൾ. മാർപ്പാപ്പയുടെ വരവ് എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മാത്രമല്ല, നൂറ്റാണ്ടിൽ മാത്രമല്ല, 2000 വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നൊരു കാലമാണ്, ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല ബന്ധങ്ങൾ, ആ ബന്ധം വയലാർ രവി സാറായിട്ട് ഞാൻ പിന്നീട് മുന്നോട്ട് ഡൽഹിയിൽ, ഞാൻ UN-ൽ 20 കൊല്ലം ഉണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് ഭാഗമൊക്കെ ഞാൻ ഡൽഹിയിലായിരുന്നു. അന്ന് ഡൽഹിയിൽ അദ്ദേഹം രാജ്യസഭ MP ആയിരുന്നു, പിന്നീട് മന്ത്രിയായി. അപ്പോൾ അദ്ദേഹമായിട്ട് വളരെ നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചു.
കേന്ദ്ര
അന്ന് മരിച്ചുപോയ യശസ്വരീരനായ അഹമ്മദ് അവിടെ കുറച്ച് കാലം ഉണ്ടായിരുന്നു.
ഇ അഹമ്മദ്,
അങ്ങനെ വളരെ നല്ലൊരു, പിന്നെ മാതൃഭൂമിയുടെ ഇന്നത്തെ ശ്രേയാംസ് കുമാറിന്റെ പിതാവ് വീരേന്ദ്രകുമാർ, അങ്ങനെ എല്ലാവരുമായിട്ട് വളരെ വളരെ നല്ല ബന്ധമായിരുന്നു സ്ഥാപിക്കാൻ സാധിച്ചത്.
വീരേന്ദ്രകുമാർ. ഈ ഔദ്യോഗിക ജീവിതം കഴിഞ്ഞ് പിന്നീട് കാണുന്നത് പൊതുപ്രവർത്തനമായിട്ടാണ്.
അല്ല, ഇടയ്ക്ക് ഞാൻ UN-ന്റെ 20 കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
യുവൻ 20
അവിടെയാണ് ഞാൻ കംബോഡിയ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് പോയിട്ട് 7 കൊല്ലത്തോളം UN-ന്റെ ILOയുടെ ഇതായിരുന്നു, അവിടുത്തെ ചീഫായിരുന്നു. അവിടെ വലിയ അനുഭവങ്ങളാണ് ഈ പുസ്തകത്തിൽ മൈ ഡ്രൈവ് ഷില്ലോങ് എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിൽ ഞാൻ വിവരിക്കാൻ ശ്രമിച്ചിരിക്കുന്നത്.
പുസ്തകത്തിലുള്ളത്.
അങ്ങനെ അതും ഒരു നല്ലൊരു
അതെ സാറേ, ഈ അതാ പറയുക, വലിയ വലിയ തരത്തിൽ ഉള്ള ഔദ്യോഗിക ജീവിതത്തിൽ വലിയ സ്ഥാനങ്ങളൊക്കെ വഹിക്കുകയൊക്കെ ചെയ്യുന്നതിന് ശേഷം പിന്നീട് ഈ പൊതുപ്രവർത്തനത്തേക്ക് വരാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
ഇൻസ്പിറേഷൻ KM മാണിയായിരുന്നു. ഒരു ഉദ്യോഗസ്ഥന് എത്രയോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കും, പ്രത്യേകിച്ച് ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്ന ഉദ്യോഗസ്ഥന് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് IAS ചേർന്നപ്പോഴുള്ള ഒരു അനുഭവം വെച്ച്, പക്ഷെ അതിൽ എത്രയോ മടങ്ങ് ഒരു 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 രാഷ്ട്രീയ പ്രവർത്തകന്, പ്രത്യേകിച്ച് ഒരു സ്ഥാനത്തെത്തുന്ന രാഷ്ട്രീയ പ്രവർത്തകന് ചെയ്യാൻ സാധിക്കും, സാമൂഹ്യപരമായിട്ടും ജനങ്ങളുടെ ഇടയിൽ ഗുണം ചെയ്യാൻ സാധിക്കുന്നത് എന്നൊക്കെ ശ്രീ KM മാണിയാണ് കാണിച്ചു തന്നത്. അദ്ദേഹം എനിക്കൊരു 50 പേരെ സഹായിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ ഒരു മാസം അദ്ദേഹത്തിന് ഒരു 5000 പേരെ. അപ്പോൾ രാഷ്ട്രീയത്തിൽ, ഒരു ജനാധിപത്യത്തിൽ രാഷ്ട്രീയക്കാർക്കും പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിൽ ഒരു ജനാധിപത്യമായിട്ട് വിജയിച്ച് ഒരു ഇലക്ഷൻ വിജയിച്ച് ജനപ്രതിനിധിയായിട്ട് ഇരിക്കുമ്പോൾ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഒരുപാടാണെന്ന് മനസ്സിലാക്കി തന്ന അദ്ദേഹമാണ്. ദിവസവും രാവിലെ അവിടെ ഒരു 100 പേര് 100-200 പേരുണ്ടാകും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അതിപ്പോൾ ഔദ്യോഗിക വസതി ട്രിവാൻഡ്രത്താണെങ്കിലും പാലായിലാണെങ്കിലും ഉണ്ടാകും. ഒരു എല്ലാവരെയും എന്തെങ്കിലും രീതിയിൽ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ സഹായിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ആശ്വസിപ്പിക്കാനാണെങ്കിൽ ആശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് മനസ്സിലാക്കി തന്ന അദ്ദേഹമാണ്. അതുകൊണ്ട് കൂടിയാണ് രാഷ്ട്രീയത്തിലേക്ക് കയറാൻ ഉള്ള
സാറ് രാഷ്ട്രീയത്തിലേക്ക് വരികയും തൃക്കരിപ്പൂരിൽ മത്സരിക്കുകയും ചെയ്തു. പക്ഷേ തൃക്കരിപ്പൂരിൽ സ്ഥാനാർത്ഥിയാവുന്നത് ഒരിക്കലും മാണി സാറിന്റെ പാർട്ടിയിലായിരുന്നില്ല, മറ്റൊരു കേരള കോൺഗ്രസിലായിരുന്നു. അതായത് ജോസഫ് സാറിന്റെ കൂടെയാണ് ഉണ്ടായത്. തൃക്കരിപ്പൂരിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ സമയത്ത് അത് വലിയ വാർത്തയായി. കാരണം മാണി സാറിന്റെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ പോയി മറ്റൊരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട്.
മാണി സാറിൻ്റെ പാർട്ടി കേരള കോൺഗ്രസ് ജോസഫ് നയിക്കുന്ന പാർട്ടിയാണ്. അതാണ് മാണി സാറിൻ്റെ പാർട്ടി, അതാണ് ഒറിജിനൽ കേരള കോൺഗ്രസ്. അല്ലാതെ ജോസ് കെ അത് ബ്രാക്കറ്റ് ഇല്ലാന്ന് മാത്രമല്ല, മറ്റത് ജോസ് കെ മാണിയുടെ പാർട്ടിയാണ്.
ബ്രാക്കറ്റുള്ള പാർട്ടിയല്ല
മാണി സാർ എപ്പോഴും UDF-ലാണ്. UDF-ന്റെ സ്ഥാപകനായ മൂന്ന് പേരാണ്, കുഞ്ഞു കുഞ്ഞ്, കുഞ്ഞുമാണി, പിന്നെ കുഞ്ഞാലിക്കുട്ടി.
സ്ഥാപകൻ. അതെ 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 അതെ.
ഇവർ മൂന്ന് പേരും കൂടിയാണ് 1982.
കുഞ്ഞാലിക്കുട്ടി.
ഞാൻ അന്നും ഓർക്കുന്നുണ്ട്, അദ്ദേഹം ഇടതുപക്ഷത്തിൽ നിന്ന് വലതുപക്ഷത്തേക്ക് ഇത് UDF എന്നുള്ള സ്ഥാനം. അപ്പൊ UDF-ന്റെ സ്ഥാപകൻ എന്ന് മാത്രമല്ല, 82, 92, 102, 112, 120, 40 കൊല്ലം അതിനെ കെട്ടിപ്പടുത്തി വളർത്തിയ ഒരു വ്യക്തിയാണ് ശ്രീ കെ എം മാണി. അപ്പോൾ അതിൽ നിന്ന് പിന്നെ ഏറ്റവും കൂടുതൽ പീഡിപ്പിച്ചത് മാണി സാറിനെ ഇടതുപക്ഷമാണ്, CPM ആണ്. അന്ന് അസംബ്ലിയിൽ എന്തെല്ലാം കൂട്ടി കാണിച്ചത്.
അതെ, ബഡ്ജറ്റ് അവതരണത്തിൽ
അവതരണ സമയത്ത് ഒരു തരം എന്താണ് ഇന്നത്തെ മന്ത്രിയാന്ന് പറയാൻ പോലും എനിക്ക് വിഷമമാണ്. അദ്ദേഹം ഡെസ്കുമൊക്കെ കയറി എന്ത് കോപ്രായ തരങ്ങളൊക്കെ കാണിച്ച് ഒരു സ്പീക്കറിന്റെ ആ ഇതിൽ ഡയസിൽ കയറി അടിച്ചു പൊളിക്കുന്നു.
ഡയസ് അടിച്ച് പൊള്ളിക്കുന്നു
ഇതെല്ലാം അദ്ദേഹത്തിനോടുള്ള വിരോധം കണ്ട പിന്നെ ഈ വീട്ടിലായിരുന്നു അദ്ദേഹം അവസാനം ഇവിടെ നിന്നാണ് ഇറങ്ങുമ്പോൾ ആ ഗേറ്റിൽ അദ്ദേഹത്തിന്റെ കാറ് തല്ലിയൊടിക്കാൻ ശ്രമിച്ചത് CPM-കാർ.
ആശുപത്രിയിൽ CPM.
അതൊക്കെ ചെയ്തവരുടെ അടുത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തോട് ചെയ്യുന്ന വലിയൊരു ക്രൂരതയാണ്, ഒരിക്കലും ചെയ്യാൻ പറ്റാത്തതാണ്. അപ്പൊ അങ്ങനെ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വിഷമിച്ചവരുടെ അടുത്തേക്ക് പോകുന്നത് ശരിയല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു, അന്നും വിശ്വസിക്കുന്നു, ഇന്നും വിശ്വസിക്കുന്നു, ഒരു സംശയമില്ല.
ഈ ബാർക്കോഴ വിവാദമായി വലിയ രീതിയിൽ പീഡിപ്പിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ വീട്ടിൽ നോട്ടെന്ന യന്ത്രമുണ്ട് എന്ന് പറഞ്ഞു. CPM-കാര് വലിയ രീതിയിൽ അധിക്ഷേപിച്ചു, അകത്തും പുറത്തും ഒക്കെ അധിക്ഷേപിച്ചു. അദ്ദേഹത്തിന്റെ മരണം കഴിഞ്ഞ് വളരെ പെട്ടെന്നാണ് ജോസ് കെ മാണിയും കൂട്ടരും ചേർന്ന് ഈ CPM-ലേക്ക് എന്ന് പറഞ്ഞാൽ മുന്നണിയിലേക്ക് പ്രവേശിക്കുന്നത്. യഥാർത്ഥത്തിൽ വ്യക്തിപരമായ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ പാർട്ടി അങ്ങോട്ട് കൊണ്ട് കെട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
അത് നിങ്ങൾ ജോസ് കെ മാണിയോട് ചോദിക്കണം. പക്ഷെ ആ പോക്ക് ഒട്ടും ശരിയായില്ല എന്ന് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, പബ്ലിക്കായിട്ടും പറഞ്ഞു. കാരണം തെറ്റാണ്. എങ്ങനെയാണ് ഇത്രയും പെടുത്ത് പീഡിപ്പിച്ച ഒരു പാർട്ടിയിലേക്ക് പോകുക? അവിടെ ചെന്നിട്ട് ഇപ്പോഴും പീഡനല്ലേ? അവിടെ മുനിസിപ്പാലിറ്റിയിൽ അടി നടക്കുകയാണ്, CPM-ഉം കേരള കോൺഗ്രസ് ജോസ് കെ മാണി ഗ്രൂപ്പും തമ്മിൽ. അവിടെ ഒരുപാട് നമുക്കൊന്നും ചിന്തിക്കാത്ത രീതിയിലാണ് ഈ രണ്ട് പാർട്ടിയും തമ്മിലുള്ള എന്താ പറയുക ഏറ്റുമുട്ടൽ. ഏറ്റുമുട്ടൽ എന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടല്ല, ഫിസിക്കലായിട്ട് ചെയ്യാൻ CPM മടിക്കില്ല എന്ന് വിശ്വസിക്കുന്നല്ല, അറിയാവുന്നൊരു വ്യക്തിയാണ്.
അല്ലല്ല അല്ല അല്ല, അവിടെ തല്ലുണ്ടായല്ലോ, പാലാ മുനിസിപ്പാലിറ്റി തല്ലുണ്ടായി.
എൻ്റെ കാറ് തല്ലി ഉടച്ചതാണ് ആ പാലാ മുനിസിപ്പാലിറ്റിയിൽ തല്ലുണ്ട്. അപ്പൊ ഇതൊക്കെ സഹിക്കേണ്ടി വരുന്നു. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് മാണി സാറ് അന്ന് 1982 EK നയനെ പോലൊരു ശുദ്ധനായ ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ട് പോലും അദ്ദേഹം UDF സ്ഥാപിച്ചത്. ഇന്ന് ശുദ്ധനായിട്ടുള്ള മുഖ്യമന്ത്രി നമുക്കുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല.
അശുദ്ധനാണെന്ന് പറയുന്നതിലും എനിക്കിത് മടിയൊന്നുമില്ല. അപ്പം അങ്ങനത്തെ ഒരു മുഖ്യമന്ത്രി ഇരിക്കെ അവിടേക്ക് പോകുന്നത് ഏറ്റവും വലിയ തെറ്റാണ് എന്ന് അന്നും പറയുന്നു, ഇന്നും ഉറപ്പിച്ചു പറയുന്നു, ഒരു സംശയവുമില്ല. കാലം എന്നെ, ഞാനന്ന് എടുത്ത സ്റ്റാൻഡ് ശരിയാണ്, അന്ന് പോയത് തെറ്റാണെന്നുള്ളത് കാലം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ദീർഘകാലം മാണി സാറ് ഉള്ളംകൈയിൽ കൊണ്ട് നടന്ന സ്ഥലമായിരുന്നു പാല. പാലയിൽ മറ്റൊരാളെ കുറിച്ച് ആലോചിക്കാം. ഇന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ 2 തവണ മാണി സി കാപ്പൻ അവിടെ നിന്ന് ജയിക്കുന്നു, 2 മുന്നണിയിൽ നിന്ന് ജയിക്കുന്നു. അപ്പോൾ കേരള കോൺഗ്രസിന്റെ ഈ മാറ്റം അല്ലെങ്കിൽ jose k mani എന്ന നേതാവിനെ ആ പാലക്കാർ അംഗീകരിച്ചില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ അത്?
അന്ന് p j joseph sir, അന്ന് ഞാൻ കോൺഗ്രസ് തന്നെയാണ്, p joseph sir അന്ന് ഞാൻ ഓർക്കുന്നുണ്ട് ഒരു കാര്യം പറഞ്ഞു, സാലി എൻ്റെ ഭാര്യയെ അവിടെ നിർത്താൻ നല്ലൊരു തീരുമാനമായിരുന്നു. ഇനി ഞാൻ ജോസ് കെ മാണിനെ വിളിച്ച് ഞാൻ പറഞ്ഞു, നിർത്ത്, 1.5 കൊല്ലേ ബാക്കിയുള്ളൂ, 1.5 കൊല്ലം കഴിഞ്ഞാൽ അദ്ദേഹം അവർ രാജിവെക്കും, തീർച്ചയായിട്ടും ജയിക്കും. സാലി നിന്നിട്ടെങ്കിൽ ജയിക്കുമായിരുന്നു. 1.5 കൊല്ലമേ ഉള്ളൂ, ജയിച്ചു 1.5 കൊല്ലം കഴിയുമ്പോൾ രാജിവെച്ച് അദ്ദേഹത്തിന് അവിടെ സ്ഥാനത്ത് നിന്ന് MP MLA ആവാം, മന്ത്രിയാകാം, ഫൈനാൻസ് മിനിസ്റ്റർ വേണമെങ്കിലാകാമായിരുന്നു, വേണമെങ്കിൽ ഫൈനാൻസ് മിനിസ്റ്റർ പി ജോസഫിന് കൊടുക്കുമായിരിക്കും, അല്ലെങ്കിൽ നമ്പർ 2 ആയിട്ട് നിൽക്കാമായിരുന്നു.
MLA ആവാം.
പി ജോസഫ് സാർ 86 വയസ്സായി.
അതെ, ഇനി എത്ര കാലം കൊണ്ടുപോകും നമുക്കറിയാൻ പറ്റില്ല.
ആരും എപ്പോഴും മരിക്കാൻ കേട്ടോ, ഞാനും മരിക്കാം, രാജേഷ് നാളെ മരിക്കാം, പക്ഷേ പ്രായത്തിൻ്റെ ഒന്നുണ്ടല്ലോ.
പിന്നെ തീർച്ചയായും
അപ്പം ആ ഒരു ബഹുമാനം നമ്മൾ കൊടുക്കണ്ടേ, അത് തീർച്ചയായിട്ടും കൊടുക്കണ്ടേ. അന്ന് സാലീനെ അവിടെ നിർത്തിയിരുന്നെങ്കിൽ ഈ കഥ ഒന്നും ഉണ്ടാകില്ല. ഞാൻ വിളിച്ചു പറഞ്ഞു.
വളരെ
അപ്പം എന്നോട് പറഞ്ഞു, എങ്ങനെയാ നമ്മുടെ കുടുംബത്തിൽ നിന്നൊരാളെ നിർത്തും, കുടുംബത്തിൽ നിന്നല്ലേ നമ്മളെല്ലാവരും, ജോസ് കെ മാണിയും കുടുംബത്തിന്റെ അംഗമല്ലേ എല്ലാം.
അതിൽ വളരെ അപ്രസക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവതരിപ്പിച്ചത്.
പേര് ഞാൻ സത്യം പറയാം, പേര് ആദ്യമായിട്ട് കേൾക്കുന്ന
അല്ല, ഇപ്പോ ആൾക്ക് ഓർമ്മയില്ല അവിടെ സ്ഥാനാർത്ഥി ആരായിരുന്നു വെച്ച് ഇപ്പോ ആള് ഓർമ്മയില്ല.
ഇപ്പോഴും ഞാൻ തെറ്റുപറ്റും. ടോം ജോസ് അല്ല, ജോസ് ടോം.
ജോസ് ടോം.
ടോം ജോസ് എന്നുള്ള പേരറിയാൻ കാരണം എൻ്റെ ഒരു ഞങ്ങളുടെ IASലെ ചീഫ് സെക്രട്ടറി, അതുകൊണ്ട് ടോം ജോസ് എന്നുള്ള പേര് തലകീഴ്, ഇത് ടോം ജോസ് അല്ല, തലകീഴ ജോസ് ടോമ.
സെക്രട്ടറി. അന്ന് ഈ p j joseph സാറിനെ ശരിക്കും പറഞ്ഞാൽ വളരെ മോശമായ രീതിയിലാണ് അന്ന് ട്രീറ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ അതൊക്കെ വേണ്ടിയിരുന്നു എന്നുള്ളത്.
ഒട്ടും ശരിയായില്ല എന്ന് അന്നും വിശ്വസിക്കുന്നു. 80 അന്ന് പിന്നെ
കാരണം ഏറ്റവും സീനിയർ മോസ്റ്റ്, അതായത് മാണി സാറ് കഴിഞ്ഞാൽ കേരള കോൺഗ്രസിലെ ഏറ്റവും സീനിയർ മോസ്റ്റ്, കേരളത്തിൽ തന്നെ പൊതുപ്രവർത്തകരുടെ ഇടയിൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള നേതാവായിരുന്നു.
4-5 കൊല്ലം കഴിഞ്ഞാൽ അദ്ദേഹം സ്വയമായിട്ട് മാറിപ്പോയി. ഇന്ന് രണ്ട് പാർട്ടിയുടെയും വിഭജിക്കപ്പെടാത്ത, രണ്ട് പാർട്ടിയല്ലാത്ത അൺഡിവൈഡഡ് കേരള കോൺഗ്രസിന്റെ തലപ്പത്ത് വരായിരുന്ന ഒരു സാധ്യതയായിരുന്നു. രാഷ്ട്രീയത്തിൽ അല്പം ഒരു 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 എന്താ വിട്ടുവീഴ്ച വേണം, കുറച്ച് എന്താ പറയുക പേഷ്യൻസ്, കുറച്ച് ക്ഷമ വേണം.
വിട്ടുവീഴ്ചയൊക്കെ, ക്ഷമ എന്ന്
തീർച്ചയായിട്ടും നമുക്ക് ഇന്ന് തന്നെ എല്ലാം വേണമെന്ന് പറയാൻ സാധിക്കും, എല്ലാത്തിനും ഒരു സമയം അതിൻ്റെ ഇതില്ലേ. അത് നല്ല ഒരു ക്ഷമയുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് അദ്ദേഹം jose k mani രണ്ട് അൺഡിവൈഡഡ് കോൺഗ്രസിന് തലപ്പത്തിരിക്കാനുള്ള ഏറ്റവും യോഗ്യനാണ്. അതിനുള്ള കഴിവൊക്കെ ഉണ്ട്, അതിനുള്ള കാഡർ സ്ട്രെങ്ത് ഉണ്ട്. പക്ഷെ അതെല്ലാം നഷ്ടപ്പെട്ടു.
ഈ പലരും ജോസ് കെ മാണിയെ കുറിച്ച് ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുന്നത് അദ്ദേഹം രാഷ്ട്രീയ പക്വതയില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അന്ന് ഇടതുപക്ഷത്തേക്ക് പോയത് ശരിയല്ല എന്ന് ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയും. അത് ഒട്ടും പോകേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല, അത് പോകേണ്ടിയിരുന്നില്ല. ഇപ്പം അവിടെ കിടന്ന് ഞെരങ്ങാണ്.
അക്രമ രാഷ്ട്രീയത്തിന് എതിരെ ഒരു വാക്ക് പറയാൻ സാധിക്കാതെ ഇരിക്കുന്നു. റബ്ബർ വില ഇടിയാണ്, താങ്ങുവില തരാമെന്ന് പറഞ്ഞിട്ട് അത് തരുന്നില്ല. kottayam, പത്തനംതിട്ട, ആലപ്പുഴ ഒരു പ്രദേശത്ത്, പിന്നെ ഇടുക്കി, എറണാകുളത്തിൻ്റെ തെക്കേ ഭാഗത്തൊക്കെ കർഷകർ റബ്ബറിനെ ആശ്രയിച്ച് വളരുന്നതാണ്. ഇന്ന് റബ്ബറില്ല, റബ്ബറിൻ്റെ വിലയില്ല, വീട്ടിൽ ജീവിക്കാൻ മാർഗവുമില്ല. എല്ലാ ചെറുപ്പക്കാരും <clears throat> കാനഡയിലേക്കും ജർമ്മനിയിലേക്കൊക്കെ പോകുന്നു. 7000 പേരാണ് സാന്റാ മോണിക്ക കഴിഞ്ഞ ദിവസം കാനഡയ്ക്ക് പറഞ്ഞു വിട്ടത്. അത് ഞാൻ ഉദാഹരണമായിട്ട് പറയുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അത് അതിൻ്റെ തോത് എത്രയാണ്. ഇന്ന് ആ ഭാഗത്ത് കുടുംബങ്ങൾ വാഴത്തോപ്പ, അവിടെ ഇടുക്കിയിൽ ഒരു പരിപാടിക്ക് പോയപ്പോൾ അവിടുത്തെ അച്ഛൻ വികാരിച്ചൻ പറയാൻ അവിടുത്തെ കുടുംബങ്ങളിലൊന്നും ചെറുപ്പക്കാരില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷമാണ് റബ്ബറിൻ്റെ വില ഇടിയുന്നതുകൊണ്ട് വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഇന്ന് തകരാനുള്ള ഏറ്റവും വലിയ കാരണം റബ്ബറിന് അടിസ്ഥാനത്തിൽ. ഇന്നിപ്പോൾ പല ധൂർത്തുമുണ്ട് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്. പക്ഷെ അതിലത്തെ ഏറ്റവും വലിയ ഒരു ഘട്ടം നമ്മുടെ റബ്ബറിനും നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്കും കാർഡമും മറ്റുള്ളതിനും വിലയില്ല എന്നുള്ളതാണ്. ഇവിടെ അതുകൊണ്ട് അതിനുള്ള കിട്ടാവുന്ന GSTയുടെ റിട്ടേണും ടാക്സൊക്കെ വല്ലാതെ കുറഞ്ഞു പോവുകയാണ്.
ഇപ്പൊ ഈ കഴിഞ്ഞ മുഖ്യമന്ത്രിയുടെ ഒരു ജാഥ ഉണ്ടായിരുന്നു, നവകേരള ജാഥ എന്ന് പറഞ്ഞിട്ട്. ഈ ജാഥ കോട്ടയത്തെത്തിയപ്പോൾ അവിടെ ഇതില് സ്വാഗത പ്രസംഗനായിരുന്ന ചാഴികാടൻ, അത് സ്ഥലത്ത് സിറ്റിംഗ് പാലായിൽ സിറ്റിംഗ് MP ആയ ചാഴികാടൻ ഈ റബ്ബറിന്റെ താങ്ങുവിലയെ സംബന്ധിച്ചൊരു അഭിപ്രായ പ്രകടനം നടത്തിയതിന് അദ്ദേഹത്തിനെ അധിക്ഷേപിച്ചു.
പാലായിൽ
അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ അവിടെ വീണ്ടും മത്സരിക്കാൻ നിൽക്കുന്നത്. അപ്പൊ കർഷകരുടെ, യഥാർത്ഥത്തിൽ കർഷകർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സ്ഥലമാണ് പാലയായാലും ശരി, ഈ kottayam ജില്ല എവിടെയായാലും ശരി. അപ്പൊ റബ്ബർ കർഷകനെ അല്ലെങ്കിൽ MP അധിക്ഷേപിക്കുന്ന റബ്ബർ കർഷകനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അദ്ദേഹം എങ്ങനെയാണ് വീണ്ടും ജനങ്ങളോടത്ത് പോയി വോട്ട് ചോദിക്കുന്നത്?
എങ്ങനെ വോട്ട് ചോദിക്കാൻ സാധിക്കുക? കാരണം ആരുടെ കൂടിയ വോട്ട് ചോദിക്കാൻ പോകുന്നത്? വാസവന്റെ കൂടെ. വാസവൻ ആരായിരുന്നു?
ബസവനാട്
വാസവൻ കഴിഞ്ഞ തവണത്തെ അദ്ദേഹത്തിന്റെ ലെഫ്റ്റനന്റിന്റെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു. 1 ലക്ഷത്തി ശിഷ്ടം വോട്ടിന് തോൽപ്പിച്ച, അങ്ങിങ്ങും കുറ്റം പറഞ്ഞ് നടന്ന വാസവന്റെ കൂടെയാണ് വാസവന്റെ കാറിലിരുന്നിട്ടാണ് വോട്ട് ചോദിക്കാൻ പോകുന്നത്. അത് അത് kottayam ത്തെ ജനങ്ങളാണ് ഏറ്റവും പ്രബുദ്ധര് എന്ന് നമുക്കറിയാം. അപ്പൊ അവരൊക്കെ ആക്ഷേപിക്കുന്നതല്ലേ? വലതുപക്ഷത്തിന്റെ വോട്ട് അവിടെ ഏറ്റവും കൂടുതൽ 85% വോട്ട് കോൺഗ്രസിനാണ്. കോൺഗ്രസിന്റെ വോട്ട് കിട്ടി UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് MP-ക്ക് പോകുന്നു. എന്നിട്ട് ചെയ്യേണ്ടത് രാജിവെച്ചിട്ട് രണ്ടാമത് നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ അല്ല, രാജിയൊന്നും വയ്ക്കാതെ ഒരു സുപ്രഭാതത്തിൽ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക്, UDF-ൽ നിന്ന് LDF-ലേക്ക് ചാടുന്നു. അതൊന്നും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം. ഇപ്പൊ ചാഴിക്കാടൻ നല്ല മനുഷ്യനാണ്, അത് വലിയ കഴിവൊന്നും ഉണ്ടെന്ന് ഞാൻ അവകാശപ്പെട്ടില്ല. ഒരു നല്ല മനുഷ്യനാണ്. 3-4 തവണ ഏറ്റുമാനൂർ MLA ഒക്കെ ആയിരുന്നു. നല്ല മനുഷ്യൻ. ഏറ്റുമാനൂരിന് വലിയ വ്യത്യാസമൊന്നും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു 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 മുന്നണിയിലേക്ക് മാറുമ്പോൾ രാജിവെച്ചിട്ട് രണ്ടാമത് നിൽക്കല്ലേ വേണ്ടത്. അതിന് പകരം ആരെ എതിർത്ത് 2019 സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് വോട്ട് ചെയ്യിക്കുന്നത് അത് ഒരു വിരോധാഭാസം, രാഷ്ട്രീയ വിരോധാഭാസമാണ്.
കഴിഞ്ഞ ടൈമിൽ kottayam ത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് ജോസഫ് സാറ് താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അദ്ദേഹം ദീർഘകാല MLA മന്ത്രിയൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഒരിക്കലും ലോക്സഭയിലേക്ക് എത്തിയിട്ടില്ല, MP ആയിരുന്നില്ല. അപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ഈ താല്പര്യത്തെ വളരെ മോശമായ രീതിയിലാണ് അന്ന് kerala കോൺഗ്രസ്സിൽ ചർച്ച ചെയ്തത്. അദ്ദേഹത്തിനോട് ഒരു അത്തരത്തിലുള്ള ഒരു യാതൊരു തര കരുണയും കാണിക്കാത്ത, ആ രാഷ്ട്രീയത്തിൽ അത്രയൊന്നും പ്രാധാന്യമില്ലാത്തിരുന്ന വളരെ അപ്രതീക്ഷിതമായ രാഷ്ട്രീയത്തിൽ വന്ന ആളായിരുന്നു ചാഴികാടൻ. ചാഴികാടനെയാണ് കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയാക്കുന്നത്. ഇത്തവണ ഇവർ തന്നെ പറയുന്നു ധൈര്യമുണ്ടെങ്കിൽ ജോസഫ് സാർ വന്ന് മത്സരിക്കട്ടെ എന്ന്. എന്ത് രാഷ്ട്രീയമാണ് ഇവർ പറയുന്നത്?
2019 സീറ്റ് കൊടുക്കാത്ത P J Joseph sir ധൈര്യം ഉണ്ടെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞ എന്താവുക? അതും ഒരു തരം ഇത്രയും മുതിർന്നൊരു നേതാവ്. അത് kerala കോൺഗ്രസ്സുകാർ മാത്രമല്ല, എല്ലാ കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് നേതാക്കൾ, മുസ്ലിം ലീഗ് എല്ലാവരും പറയുന്നു ഇന്ന് ഏറ്റവും മുതിർന്നത് കെ മാണി സാറ് പോയി, ഉമ്മൻചാണ്ടി സാറ് പോയി, ഇന്ന് ഏറ്റവും മുതിർന്ന P J sir തന്നെയാണ്.
എല്ലാവരും അതെ, എതിരാളികൾ പോലും.
അദ്ദേഹത്തിനെ കളിയാക്കുന്ന രീതിയിലൊക്കെ പറയുന്നത് ഒട്ടും ശരിയല്ല. പിന്നെ ഈ പറയുന്ന പോലെ അന്ന് ഞാൻ മനസ്സിലാക്കുന്ന അന്നത്തെ സാഹചര്യങ്ങൾ മുഴുവൻ അറിയാൻ പാടില്ല. പക്ഷേ മാണി സാറ് പി ജെ സാറിനോട് ഉറപ്പ് കൊടുത്തിരുന്നു സീറ്റ് കൊടുക്കാമെന്ന്. പക്ഷേ ഒരു കുടുംബ അട്ടിമറിയോ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയാൻ പാടില്ല. എന്നിട്ട് അനൗൺസ് ചെയ്തപ്പോൾ ചാഴിക്കാട്ട് നിർത്തിക്കൊണ്ട് അനൗൺസ് ചെയ്തു. അതൊക്കെ ശരിയല്ല. അതൊക്കെ ആ ഒരു രീതിയിലേക്ക് പോകുന്നത് ഒട്ടും ശരിയല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്ത്രം ആൾക്കാരെ പട്ടിണിയിടുക. പട്ടിണിയാണോ നമ്മുടെ ഗ്രാമങ്ങളിൽ ആവശ്യം? പട്ടിണിയാണോ ഈ എന്താണ് പാർട്ടി ഗ്രാമങ്ങൾ? പട്ടിണി അവർ മാറ്റില്ല. പട്ടിണി ഉണ്ടെങ്കിലേ വോട്ട് കിട്ടുള്ളൂ. അവർക്ക് ആ മെഷീനറി ഉണ്ട്. നിർഭാഗ്യവശാൽ UDFനും കോൺഗ്രസിനും ആ മെഷീനറി ഇല്ല. അങ്ങനെയൊന്നും നടത്താൻ പറ്റും. ഇതൊക്കെ നിർത്തലാക്കേണ്ട സമയമായി. ഇത് കേരളമല്ലേ, ഇത് ഇന്ത്യയല്ലേ? നിർത്തലാക്കേണ്ടത് ഇത് ചൈനയാണോ? അല്ല. ഇപ്പം അവിടെ പുല്ല് ആണ് വളരുന്നത്, പുല്ല് പാർക്കായിട്ട് മാറിയിരിക്കുക. ഒന്നും നടന്നിട്ടില്ല. ജയിക്കുന്നത് സുനിശ്ചിതമാണ്, ഒരു സംശയവുമില്ല, തീർച്ചയായിട്ടും ജയിക്കും.